തസ്‌കിയ 263, സ്വലാഹുദ്ദീൻ 81. നമാ ബിഹി മുഅ്സിറുൽ അബ്വാലി വഹുവ ഹസാ തും ഫീ മസാനതിഹി വമൻ ഖദ് ഇഹ്തലമ ലം യഗ്തസിൽ ഫഅതാ സൗജതഹു ഫഖുലി ബൈനഹുമാ വലദുൻ തറാ ബിഹി ലമമാ. മൂത്രക്കല്ല് ഉണ്ടാവാനുള്ള കാരണമായേക്കാവുന്ന വസ്തുതയാണ് ഇന്നലെ പ്രതിപാദിച്ചത്. അതിൻ്റെ ബാക്കി വമങ്കദിഹ്തലമ, സ്ഖലനം നടന്നവൻ, ലം യഗ്തസിൽ, അവ ലിംഗം കഴുകിയില്ല, കുളിച്ചിട്ടുമില്ല. ഫഅത്താ സൗജത്തുഹു, വീണ്ടും അവൻ ഭാര്യയെ സമീപിച്ചു. ഫഖുലി ബൈനഹുമാ വലദുൻ, അതിൽ അവർക്ക് ഒരു സന്താനത്തെ വിധിക്കപ്പെട്ടു. എന്നാൽ തറാബിഹി ലമമ, ആ കുട്ടിയിൽ ഒരു തരം ഭ്രാന്തമായ അവസ്ഥ കണ്ടേക്കാം. ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു, സ്ഖലനം നടന്നു എങ്കിൽ വീണ്ടും ലൈംഗിക ബന്ധം പുലർത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മിനിമം, ഏറ്റവും ചുരുങ്ങിയത് അവൻ ലിംഗം കഴുകേണ്ടതാണ്. സമ്പൂർണതയ്ക്ക് വേണ്ടി കുളിക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം രണ്ടാമത്തെ സംയോഗത്തിൽ കുട്ടി ജനിക്കാനിടയായാൽ കുട്ടിയുടെ ബുദ്ധിയെ അത് പ്രതികൂലമായി ബാധിക്കും. അക്കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വആകിലു സമക്കി ത്വരിയി മുത്തസില അസാബഹു ഫാലിജുൻ മൻലുഫ്രഹു കലമ. ഫ്രഷ് മത്സ്യം തിന്നുന്നവൻ, അത് കഴുകിയിട്ട് മാത്രമേ ഉള്ളൂ, വേവിച്ചിട്ടില്ല, പച്ച മത്സ്യം കഴിക്കുന്നവൻ, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അത് ബാധരോഗം വിളിച്ചു വരുത്തും. മൻ ലുഫ്രഹു കലമ വലൈസ യഗ്സിലുഹു ഫഹക്ക ജുസ്സതഹു ബിഹി യുസിബ് ബറസുൻ നക്ബിഹ് ബിഹി സഖമാ. മൻ ലുഫ്രഹു കലമൻ, നഖം വെട്ടിയ ഒരാൾ, വലൈസ യഗ്സിലുഹു, എന്നിട്ട് കഴുകിയില്ല, ഫഹക്ക ജുസ്സതഹു ബിഹി, ആ നഖം മുറിച്ച ഭാഗം കൊണ്ട് ബോഡിയിൽ അവൻ ചൊറിഞ്ഞാൽ യുസിബ് ബറസുൻ, വെള്ളപ്പാണ്ട് രോഗമുണ്ടായേക്കും. അക്ബിഹ് ബിഹി സകമ, എത്ര മോശമായ രോഗമാണ് വെള്ളപ്പാണ്ട് രോഗം.
നഖം വെട്ടൽ സുന്നത്താണ്. വെട്ടിയാൽ ഉടനെ കൈ കഴുകലും സുന്നത്താണ്. കഴുകാതെ വെട്ടിയ നഖം കൊണ്ട് ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ ചൊറിയുന്നുവെങ്കിൽ വെള്ളപ്പാണ്ട് ഉണ്ടാക്കാൻ കാരണമായി തീരുന്ന ദുസ്വഭാവമാണ് അത്. അത് വർജിക്കേണ്ടതാണ്. ഇത് കഴുകിയിട്ട് മാത്രമേ ശരീരത്തിൻ്റെ ഭാഗത്ത് ആ നഖം കൊണ്ട് പിന്നീട് ചൊറിയാവൂ. വമൻ യുജാമിഅ അജൂസൻ നാലഹു ഫത്തറുൻ ഫവത്തുഹ ബിന്യത്തൽ അമാരി ഖദ് ഹദമാ. വമൻ യുജാമിഅ അജൂസൻ, കിളവിയെ സംയോഗം ചെയ്യുന്നവൻ, പ്രായാധിക്യമുണ്ട്, കഷ്ടപ്പെടുന്നൊരു പെണ്ണാണ്, ആ ഒരവസ്ഥയിലുള്ളവളെ ജിമാ ചെയ്യുന്നവൻ, അതൊക്കെ നടക്കുന്ന കാലഘട്ടമാണിത്. വയോവൃദ്ധന്മാർ 4 വയസ്സുകാരികളെ പീഡിപ്പിക്കുന്ന കാലമാണ്. 20 വയസ്സുകാരൻ കിളവിയെ പിടിച്ചിട്ട് ലൈംഗിക ചേഷ്ടക്ക് ഉപയോഗിക്കുന്ന ദുരന്തകാലമാണിത്. അതൊക്കെ നടന്നേക്കാം. വമൻ യുജാമി അജൂസൻ, അങ്ങനെ വ്യഭിചാരമല്ല, സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും വമൻ യുജാമി അജൂസൻ, പ്രായം ചെന്ന് കിളവിയായൊരു സ്ത്രീയെ ജിമാ ചെയ്യുന്നവൻ, നാലഹു ഫത്തറുൻ, അവന് അമിതമായ ക്ഷീണം അവനെ പിടികൂടും, അത് ക്ഷീണത്തിന് കാരണമായി തീരും. ഫവത്തുഹ ബിന്യത്തൽ അമാരി ഖദ് ഹദമ, അത്തരം സ്ത്രീകളെ സംയോഗം ചെയ്യുക എന്നത് ജീവിതത്തിൻ്റെ ഘടനത്തിനെ തകർത്ത് കളയും. ബോഡിക്ക്, മനസ്സിന് ഒക്കെ ആന്തരികമായ അവയവങ്ങൾക്കൊക്കെയും അത് പ്രശ്നം സൃഷ്ടിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രായത്തിലുള്ള സ്ത്രീകളുമായി ലൈംഗിക ബന്ധം പുലർത്താതിരിക്കലാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അതോടൊപ്പം കദൽ ജിമാഉ ബിലാ ഹൈജാനി ഷഹ്വത്തിഹി, വികാരമൊന്നുമില്ലാതെ സംയോഗത്തിലേർപ്പെടുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു ആശയം എത്ര ആരോഗ്യപരമാണ്. ഭാര്യയോട് സമീപിക്കുന്നതിന് മുമ്പ് നീ അതിനൊരു ദൂതനെ സൃഷ്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ പെട്ടെന്ന് സംയോഗത്തിലേർപ്പെടരുത്. ഭാര്യയുമായി സല്ലപിച്ച് ലൈംഗികമായി വൈകാരികമായ ഒരവസ്ഥയിലെത്തുമ്പോൾ മാത്രമേ ലൈംഗിക ബന്ധത്തിലേർപ്പെടാവൂ എന്ന് അന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കദൽ ജിമാഉ ബിലാ ഹൈജാനി ഷഹ്വതിഹി, വൈകാരിക വിജൃംഭിതത്വമില്ലാതെ സംയോഗത്തിലേർപ്പെട്ടാൽ അതും ക്ഷീണം വരുത്തി വെക്കും, ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കും. കഥാ ബുഐദ ഹറാറത്തിൻ വമാദസമ, ചൂടുള്ള ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ, കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ച ഉടനെയൊക്കെ ലൈംഗിക ബന്ധം പുലർത്തിയാലും അത് ശരീരത്തിനെ പ്രതികൂലമായി ബാധിക്കുകയും ആരോഗ്യത്തെ തകർക്കുകയും ചെയ്യുമെന്ന ആരോഗ്യശാസ്ത്രമാണ് ഈ വരികളിൽ മഹാനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു തആല അൻഹു നമ്മോട് പറയുന്നത്.